എളുപ്പത്തിലൊരു മീൻ വരട്ടിയതുണ്ടാക്കിയാലോ? നമ്മൾ ചിക്കനൊക്കെ വരട്ടിയല്ലേ, അതേ രീതിയിൽ മീൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാളാഞ്ചിയാണ്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് അര കിലോ മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കുഞ്ഞു പീസുകളാക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് നാരങ്ങായുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് നാരങ്ങാ നീരില്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി മാരിനേറ്റ് ചെയ്തൊരു കുറച്ച് സമയം ഒന്ന് വെച്ച ശേഷം ഇത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ വറുക്കുന്നതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. ഇത് ഒരുപാട് ഹാർഡായി പോകണ്ട കേട്ടോ വറുത്തെടുക്കുമ്പോഴേക്കും. എന്നാൽ മീൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. ഒരുമാതിരിയൊക്കെ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജിലും നമ്മളൊന്ന് മുരിച്ചെടുക്കണം കേട്ടോ ഈ മീൻ. അപ്പോൾ തിരി ഒരു വശമായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നമ്മളിതൊന്ന് സാധാരണ മീൻ വറുക്കുന്നപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം പൊടിഞ്ഞു പോണ മീനാണെങ്കിൽ സൂക്ഷിച്ച് വേണം കേട്ടോ തിരിച്ചിടാനായിട്ട്. നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുന്നല്ലേ, നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്, അത്ര വേഗം പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. ഈ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും വറുത്തെടുത്താൽ മതി, ഇത്രയും ഒരു മുരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. എണ്ണയെ നമുക്ക് കോരി മാറ്റാം. ഇനി ആ ബാക്കി വന്ന എണ്ണയിലാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള മസാലകളെല്ലാം വഴറ്റുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസുള്ള സവോള ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയ ശേഷമാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരിക്കലും പേസ്റ്റ് ചേർത്ത് കൊടുക്കില്ല കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി എടുക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ അളവ് കൂട്ടിയാണ് ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില എന്തോരം ചേർക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീനിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഈ സവോളയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സവോള നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആ മീൻ വറുത്ത എണ്ണയിലായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ സവോള ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴേക്കും. പിന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ട എങ്കിൽ സാധാരണ എണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുളക് പൊടി ഇവിടെ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് എത്രത്തോളം എരിവ് വേണം അതനുസരിച്ചാണ് കുരുമുളക് പൊടിയൊക്കെ ചേർക്കേണ്ടത്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയുടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. ഇനി മസാല എല്ലാം വഴറ്റിയെടുത്ത് കഴിയുമ്പോഴേക്കും ഒരു വലിയ തക്കാളിയുടെ പകുതി ഞാനെടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ നാരങ്ങാനീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തു. ചൂട് വെള്ളം തന്നെ ചേർക്കണം കേട്ടോ. തണുത്ത വെള്ളം ഒരിക്കലും നമ്മൾ ഇതിലേക്ക് ചേർക്കരുത്. നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് നമുക്കറിയാം മസാലയൊന്നും എല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ലൂസായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഇട്ട് ഇളക്കല്ല് കേട്ടോ. അപ്പം മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മീൻ പൊടിയാതെ പതുക്കെ വേണം മസാലയായിട്ടൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ മസാലയെല്ലാം മീനെ നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ഇത് ഏറ്റവും കുറഞ്ഞ തീയിലൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അപ്പം ഓൾറെഡി മീനെല്ലാം നന്നായിട്ട് കുക്കായതാണ്, എന്നാലും മസാലയെല്ലാം അകത്തോട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇതുപോലെ കീറിയിട്ടുണ്ട്. ഈ പച്ചമുളക് കീറിയിടുന്നത് എരിവിന് വേണ്ടിയിട്ടല്ല കേട്ടോ, കാണാൻ ഒരു ഭംഗിക്കാണ്. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ആദ്യം നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഏകദേശം ഞാനിത് മൂടി വെച്ച് ഇതുപോലെ ഇന്ന് ആയി നമുക്ക് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പം മല്ലിയില ഇടുന്നില്ല, കറിവേപ്പില തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ സവാള ഇടുന്നതിൻ്റെ സ്ഥാനത്ത് ചെറിയ ഉള്ളി ഇടാം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ചെറിയ ഉള്ളി ആകുമ്പോൾ ഒത്തിരി സമയം ഇന്ന് പൊളിക്കണം, സവാള ആകുമ്പോൾ ഇച്ചിരി എളുപ്പമാണ്. അതാണ് കേട്ടോ സവാള ചേർത്ത് കൊടുത്തത്. അപ്പം കണ്ടു കഴിഞ്ഞാൽ ചിക്കൻ റോസ്റ്റോ ബീഫ് റോസ്റ്റോ എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ളൊരു ഫിഷ് റോസ്റ്റാണ്. അപ്പം നിങ്ങളിത് ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.